പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നമ്മൾ യൂട്യൂബിൽ വാച്ച് ചെയ്യുന്ന ഹിസ്റ്ററികൾ നമുക്ക് എങ്ങനെ ഒഴിവാക്കാം. നമ്മൾ പല കാര്യങ്ങളും യൂട്യൂബിൽ സെർച്ച് ചെയ്യാറുണ്ട്. ഇപ്പോൾ നമ്മുടെ കുട്ടികൾ ഉൾപ്പെടെ ഒരുപാട് ആളുകൾ നമ്മുടെ ഫോൺ എടുത്ത് ഉപയോഗിക്കാറുണ്ട്. ചിലപ്പോൾ നമ്മൾ ഫോൺ വെക്കുന്ന സമയത്തോ അല്ലെങ്കിൽ നമ്മൾ കുട്ടികൾ ഫോൺ ഉപയോഗിക്കുന്ന സമയത്തോ ഒക്കെ നമ്മൾ എന്താണ് സെർച്ച് ചെയ്തത് അല്ലെങ്കിൽ നമ്മൾ സെർച്ച് ചെയ്ത ഹിസ്റ്ററികളൊക്കെ അവർക്ക് കാണാനായിട്ട് സാധിക്കും. അത് നമുക്ക് ഒഴിവാക്കാം. അതുപോലെ തന്നെ ഗൂഗിൾ ക്രോമിലും നമ്മളിതുപോലെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ സെർച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ മറ്റ് ഫോണിൽ എന്ത് ആവശ്യത്തിന് ഏതൊരു കാര്യങ്ങൾ സെർച്ച് ചെയ്യുന്നെങ്കിലും അത് ഗൂഗിൾ സേവ് ചെയ്ത് വെക്കുന്നുണ്ട്. അങ്ങനെ സേവ് ചെയ്ത് വെക്കുന്ന കാര്യങ്ങളെ എങ്ങനെ നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളയാം, അത് പെർമനൻ്റായിട്ട് നമ്മൾ എന്നും എടുത്ത് ക്ലിയർ ചെയ്യാനോ അല്ലെങ്കിൽ ക്ലിയർ ഹിസ്റ്ററി അടിക്കാനോ ഒന്നും നിൽക്കാതെ സ്ഥിരമായിട്ട് എങ്ങനെ ഇത് യൂസ് ചെയ്ത് വെക്കാം. നിങ്ങൾക്ക് നിങ്ങളുടെ വാച്ച് ഹിസ്റ്ററികൾ അത് യൂട്യൂബിലായിക്കോട്ടെ അല്ലെങ്കിൽ ക്രോമിലായിക്കോട്ടെ നിങ്ങൾക്ക് ഒഴിവാക്കാനായിട്ട് നിങ്ങളുടെ ഫോണിൻ്റെ സെറ്റിങ്സ് നിങ്ങളൊന്ന് ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് നേരെ താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോയി കഴിഞ്ഞാൽ ഇവിടെ ഗൂഗിൾ എന്ന് പറയുന്ന ഓപ്ഷൻ കിട്ടും. ഗൂഗിളിൽ നമുക്കിവിടെ മാനേജ് your account എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അതിനകത്ത് ഡാറ്റ ആൻഡ് പ്രൈവസി എന്ന് പറയുന്ന ഓപ്ഷൻ നമുക്ക് ജസ്റ്റ് ക്ലിക്ക് ചെയ്യാം. അവിടുന്ന് നേരെ നിങ്ങൾക്ക് താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോയി കഴിഞ്ഞാൽ ഹിസ്റ്ററി സെറ്റിങ്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഇവിടെ നിങ്ങൾക്ക് കാണാം. ഇവിടെ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട് നിങ്ങളുടെ ഹിസ്റ്ററികളെല്ലാം ബാക്ക്ഗ്രൗണ്ടിൽ ഗൂഗിൾ സേവ് ചെയ്ത് വെക്കുന്നുണ്ട്. അത് നിങ്ങളുടെ ലൊക്കേഷൻ ഹിസ്റ്ററി, അതുപോലെ തന്നെ വെബ് ആൻഡ് ആപ്ലിക്കേഷൻ ഹിസ്റ്ററി, അതുപോലെ തന്നെ യൂട്യൂബിൻ്റെ ഹിസ്റ്ററികൾ. അപ്പോൾ നമുക്ക് ഒഴിവാക്കേണ്ടത് വെബ് ആൻഡ് ആക്ടിവിറ്റീസ് ആണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഇതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ സെർച്ച് ചെയ്ത ഇതുവരെയും ഗൂഗിളിലോ അല്ലെങ്കിൽ ഗൂഗിൾ ക്രോമിലോ ഒക്കെ നിങ്ങൾ സെർച്ച് ചെയ്ത എല്ലാ ഡീറ്റെയിലും ഇവിടെ കാണാം നിങ്ങൾക്ക്. നിങ്ങൾ ഈ കാണുന്ന ആപ്ലിക്കേഷൻസിലും ഗൂഗിളിലും ഗൂഗിൾ ക്രോമിലും ഒക്കെ സെർച്ച് ചെയ്യുന്നത് ഇതുപോലെ ഹിസ്റ്ററി ഇവിടെ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്കിതിന് ഡിലീറ്റ് ആക്ടിവിറ്റി എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഇത് നിങ്ങൾക്ക് 3 മാസം തൊട്ട് 36 മാസം കൊണ്ടോ അല്ലെങ്കിൽ 18 മാസം കൊണ്ടോ ഡിലീറ്റ് ആയി പോകുന്ന രീതിയിൽ ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് സെറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇത്രയും സമയമെടുക്കും നമുക്കിത് ഡിലീറ്റ് ആക്കാനായിട്ട്. എന്നാൽ നമുക്ക് സിമ്പിളായിട്ട് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് ആക്ടിവിറ്റി ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഇവിടെ ടേൺ ഓൺ ടേൺ ഓഫ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്കിത് ഓഫ് ചെയ്ത് വെക്കാം. അതുപോലെ തന്നെ നിങ്ങളുടെ ലൊക്കേഷൻ ഹിസ്റ്ററി, നിങ്ങൾ സഞ്ചരിച്ച സ്ഥലങ്ങൾ, നിങ്ങൾ പോയ സ്ഥലങ്ങളൊക്കെ ഈ ലൊക്കേഷൻ ഹിസ്റ്ററി നോക്കിക്കഴിഞ്ഞാൽ ഒരാൾക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. ഈ ഫോണുമായിട്ട് നിങ്ങൾ എവിടെയെല്ലാം പോകുന്നു ആ ലൊക്കേഷൻ മുഴുവൻ കണ്ടെത്താനായിട്ട് സാധിക്കും. ആ ലൊക്കേഷൻ ഹിസ്റ്ററി നമുക്ക് ഇതുപോലെ തന്നെ ഇവിടുന്ന് ടേൺ ഓഫ് എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്തുകൊണ്ട് ഒഴിവാക്കാം. യൂട്യൂബിൽ നിങ്ങൾ സെർച്ച് ചെയ്യുന്ന കാര്യങ്ങൾ, വീഡിയോസ്, ഫോട്ടോസ്, അല്ലെങ്കിൽ യൂട്യൂബിൽ നിങ്ങൾ ഏതൊക്കെ വീഡിയോസ് കാണുന്നുണ്ടോ, അല്ലെങ്കിൽ എന്തൊക്കെ സെർച്ച് ചെയ്യുന്നുണ്ട്, എന്തൊക്കെ കാര്യങ്ങൾ കാണുന്നുണ്ട്, അതൊക്കെ നിങ്ങളുടെ വേണ്ടപ്പെട്ടവർ മറ്റുള്ളവരോ ആരെങ്കിലും നിങ്ങളുടെ ഫോൺ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു യൂട്യൂബ് ഹിസ്റ്ററിക്കകത്ത് കണ്ടെത്താനായിട്ട് സാധിക്കും. അത് നമുക്ക് ഇതുപോലെ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ നമുക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി സെറ്റ് ചെയ്യാൻ എല്ലാത്തിനും ഓപ്ഷൻ ഉണ്ട് കേട്ടോ. അത് നമ്മൾ ഓട്ടോമാറ്റിക് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ 3 മാസമൊക്കെ സമയമെടുക്കും. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ ടേൺ ഓഫ് എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്തുകൊണ്ട് നിങ്ങൾക്കിവിടെ ഫ്യൂസ് ചെയ്ത് വെക്കാം. ഇത് കണ്ടോ, ഫ്യൂസ് എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ യൂട്യൂബിൻ്റെ സെർച്ച് ഹിസ്റ്ററികൾ നിങ്ങൾക്ക് ഇവിടെ ഫ്യൂസ് ചെയ്ത് വെച്ച് കൊടുക്കാം. ഇതുപോലെ ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കിനി നിങ്ങൾ സെർച്ച് ചെയ്യുന്ന കാര്യങ്ങൾ ഇവിടെ യൂട്യൂബിൽ കണ്ടോ ഫ്യൂസ് വന്നിട്ടുണ്ട്, ഫ്യൂസ് ചെയ്ത് വെച്ചേക്കാണ്. അപ്പോൾ ഓൾറെഡി നിങ്ങളുടെ ഇനി സെർച്ച് ചെയ്യുന്ന കാര്യങ്ങൾ വരത്തില്ല. നിങ്ങളല്ലെങ്കിൽ ഒരു ഫോണെടുത്ത് സെർച്ച് ചെയ്യുമ്പോൾ തന്നെ ആദ്യം നിങ്ങൾ കണ്ട വീഡിയോയോ അല്ലെങ്കിൽ അതിനോട് സജസ്റ്റഡ് ആയിട്ടുള്ള വീഡിയോകളോ ഒക്കെ ആയിരിക്കും വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ ചെയ്ത് നോക്കുക. സുഹൃത്തുക്കളെ, ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് പുതിയൊരു അറിവാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടെ ഈ ഒരു അറിവ് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് തരിക. നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം വരുന്ന ബെൽ ബട്ടൺ കൂടെ പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു നല്ല എപ്പിസോഡുമായിട്ട് കാണുന്നവരെ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye, see you.